Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു peter pan collar cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വയസ്സുള്ള ബേബിയുടെ അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു വയസ്സുള്ള ഒരു ബേബിക്ക് എങ്ങനെയാണ് ഒരു ഫ്രോക്ക് തയ്ക്കേണ്ട അളവ് നമ്മൾ ഈ കൂട്ടത്തിൽ പറയുന്നുണ്ട്. നമ്മളുടെ ക്ലോത്തിനെ ഇപ്പം നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലൈനിങ് വേണമെങ്കിൽ ഇത്രയും തന്നെ ലൈനിങ് ആയിട്ടും എടുത്തോണേ. നമ്മളിപ്പോൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. അതിനുശേഷം രണ്ട് ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. നെക്കിന് ലെങ്ത് കൊടുക്കുന്നത് രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം റൗണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമ്മൾ രണ്ട് ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നാലായിട്ടാണ് നമ്മൾ ക്ലോത്തിനെ ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. നാലിഞ്ചാണ് ഷോൾഡറിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതേ നാലിഞ്ച് തന്നെയാണ് ആം ഹോളിനും കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആം ഹോൾ നമ്മളിങ്ങനെയൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ആറ് ഇഞ്ചാണ് നമ്മളുടെ ഇവിടെ വണ്ണം കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആറ് ഇഞ്ചെന്ന് പറയുന്നത് സീം അലവൻസ് തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെയാണ്. അത് തന്നെ നമ്മൾ ഈ ബോട്ടം ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ലെങ്ത് നമ്മൾ ടോപ്പ് പോർഷൻ്റെ ഒരു ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിതുപോലെ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഷോൾഡർ എല്ലാം ഒരുപോലെയാണ് വന്നിരിക്കുന്നത്. അറ്റാച്ച് ചെയ്യേണ്ടാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു രണ്ടര ഇഞ്ച് ബാക്ക് പോർഷൻ ഓപ്പൺ ആയിട്ട് നമ്മൾ ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെയ്തിരിക്കുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്ക് പോർഷൻ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ലൈനിങ്ങും ഇതേ സെയിം അളവിലാണ് ലൈനിങ് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ലൈനിങ്ങും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണോ നെക്കിൻ്റെ ഷേപ്പ് അതുപോലെ തന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഉൾഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഈ സൈഡുകളെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. കോർണറൊക്കെ നമ്മളൊന്ന് ഷാർപ്പാക്കി കൊടുക്കണേ. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ഈ ഒരു സൈഡുകളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഒരുമിച്ചിട്ടാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളതായതുകൊണ്ട് ഇതിങ്ങനെ ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതിപ്പം നമ്മളിതുപോലെ ഈ കോർണറൊക്കെ നല്ല ഷാർപ്പാക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ തിരിച്ചെടുത്ത് അയൺ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ തിരിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ അയൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി അതിന് ശേഷം സൈഡെല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്ക് ടോപ്പ് പോർഷൻ ലഭിച്ചിട്ടുണ്ട്.
ഇനിയും നമ്മൾ ഇതിനെ ഇതുപോലെ എടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തേ. അതിനുശേഷം നമ്മളിനി കോളർ കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പം പീറ്റർ പാൻ കോളറാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അതിനായിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നു. ഒരു പീസ് കൂടെ എടുത്ത് അതിനെയും നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ നെക്കിൻ്റെ ഭാഗം ക്ലോസ് ആയ ഭാഗങ്ങളെല്ലാം ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഈ നെക്കിൻ്റെ സൈഡ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്തു നിന്ന് നമ്മളൊരു സീം അലവൻസ് എല്ലാം ഉൾപ്പെടെ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി രണ്ടര ഇഞ്ച് മതിയെങ്കിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളേ. നമ്മളിപ്പോൾ ഒരു മൂന്നിഞ്ചാണ് കൊടുക്കുന്നത്. മൂന്നിൽ കൂടുതൽ വേണ്ടേ ഈ ഒരളവിന്. എന്നിട്ട് നമ്മളിതുപോലെ ഈ സൈഡുകളെല്ലാം ഷേപ്പ് അനുസരിച്ച് വേണം നമ്മൾ ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. നമ്മളിപ്പോൾ ഒരു വയസ്സുള്ള ഒരു ബേബി ഗേളിൻ്റെ അളവിലാണ് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഇപ്പം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇപ്പം തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതാണ്. പ്ലേലിസ്റ്റ് ഉണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതിൻ്റെ ഉൾഭാഗവും ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. നെക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒട്ടും തെന്നിപ്പോകരുത്, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടണേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം രണ്ട് പീസസ് കിട്ടി. അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ ഒരു കട്ട് ചെയ്ത സൈഡിൽ നിന്ന് ഒരു മുക്കാലിഞ്ച് നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവേ. ഇനി നമ്മളിതുപോലെ ഇങ്ങനെ ഈ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെയും നമ്മൾ സ്മോൾ കട്ടിട്ട് ആണ് കൊടുക്കുന്നത്. അത് നമ്മളുടെ ത്രെഡിലൊന്നും കട്ട് വീഴരുത്, നല്ല നീറ്റായിട്ട് വേണം. ഇതുപോലെ നമ്മൾ നല്ല ഷേപ്പായിട്ട് നമുക്ക് തിരിഞ്ഞ് വരുമ്പം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ കട്ടിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ കട്ടിട്ട് കൊടുത്ത് ഈ ഒരു കോർണറുകളെല്ലാം വരുന്നിടവും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കോർണറെല്ലാം ഇതുപോലെ നല്ല ഷാർപ്പാക്കി നല്ല നീറ്റായിട്ട് കൊടുത്ത് അയൺ ചെയ്തെടുക്കണേ. അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ടോപ്പിൻ്റെ റോങ് സൈഡിലേക്ക്, അതായത് അകവശത്തേക്കാണ് നമ്മളുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. വെച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് സൈഡ് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇത് ഒരു വയസ്സുള്ള ബേബിക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കോളർ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്.